ഇന്ത്യയുടെ ഇലക്ട്രിക് വാഹന രംഗത്ത് വലിയ വിപ്ലവമാണ് നടക്കുന്നത്. കാലാനുസൃതമായ മികച്ച നയങ്ങൾ, വൻതോതിലുള്ള നിക്ഷേപം, ഉപഭോക്തൃ താൽപര്യത്തിലെ വർധനവ് എന്നിവയാണ് ഇതിനു പിന്നിലെ ചാലകശക്തി. ഫെയിം, ഉത്പാദന ബന്ധിത പ്രോത്സാഹനം അഥവാ PLI ഉൾപ്പെടെയുള്ള പദ്ധതികൾ പ്രാദേശിക ഉൽപാദനത്തെയും മത്സരശേഷിയെയും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇലക്ട്രിക് വാഹന മേഖലയിലെ നവീകരണത്തിനും സുസ്ഥിരതയ്ക്കും വേണ്ടിയുള്ള രാജ്യത്തിന്റെ നയപരമായ സമർപ്പണത്തെ അടിവരയിടുന്നതാണ് PM E drive പദ്ധതി. ഈ രംഗത്തെ രണ്ട് സുപ്രധാന പദ്ധതികളാണ് അഹമ്മദാബാദിലെ ഹൻസൽപൂരിലുള്ള സുസുക്കി മോട്ടോർ പ്ലാന്റിൽ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തത്. ആത്മനിർഭർ ഭാരതത്തിലേക്കുള്ള മുന്നേറ്റത്തിനൊപ്പം ഗ്രീൻ മൊബിലിറ്റിയുടെ ആഗോള കേന്ദ്രമായി മാറുന്നതിന്റെ സൂചന കൂടിയാണിത്.
ഇലക്ട്രിക് വാഹന രംഗത്ത് ഭാരതം മുന്നേറുകയാണ്. അഹമ്മദാബാദിലെ ഹൻസൽപൂരിലുള്ള സുസുക്കി മോട്ടോർ പ്ലാന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തുടക്കമിട്ട രണ്ട് പദ്ധതികൾ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. സുസുക്കിയുടെ ആദ്യത്തെ ആഗോള തന്ത്രപരമായ ബാറ്ററി ഇലക്ട്രിക് വെഹിക്കിൾ ഇ വിറ്റാരയാണ് ഇതിലൊന്ന്. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിലെ പുതിയ അധ്യായമാണിത്. ഇന്ത്യയിൽ നിർമ്മിച്ച് യൂറോപ്പ്, ജപ്പാൻ തുടങ്ങിയ വികസിത വിപണികൾ ഉൾപ്പെടെ 100-ലധികം രാജ്യങ്ങളിലേക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ കയറ്റുമതി ചെയ്യും. ലിഥിയം അയൺ ബാറ്ററി സെല്ലുകളുടെയും ഇലക്ട്രോഡുകളുടെയും നിർമ്മാണം ആരംഭിച്ചതാണ് മറ്റൊന്ന്. തോഷിബ, ഡെൻസോ, സുസുക്കി എന്നിവയുടെ സംയുക്ത സംരംഭമാണിത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ ബാറ്ററികൾ പൂർണ്ണമായും ഇറക്കുമതി ചെയ്യേണ്ട സാഹചര്യമായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. 2017-ൽ TDSG battery പ്ലാന്റിന് അടിത്തറ പാകിയത് ഈയൊരു സാഹചര്യത്തിലാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇനി ബാറ്ററി സെൽ ഇലക്ട്രോഡുകൾ ഇന്ത്യ പ്രാദേശികമായി നിർമ്മിക്കും. ഈ പ്രാദേശികവൽക്കരണം ഇന്ത്യയുടെ സ്വാശ്രയത്വത്തെ ശക്തിപ്പെടുത്തും. ഇതിലൂടെ ഹൈബ്രിഡ് ഇലക്ട്രിക് വാഹന മേഖലയുടെ വളർച്ച ത്വരിതപ്പെടുമെന്നും ചരിത്രപരമായ തുടക്കമാണെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
ईवी इकोसिस्टम का सबसे क्रिटिकल पार्ट बैटरी है। कुछ साल पहले तक भारत में बैटरी पूरी तरह इंपोर्ट होती थी। ईवी मैन्युफैक्चरिंग को मजबूती देने के लिए ये जरूरी था भारत बैटरीज का भी निर्माण करे। इसी विजन को लेकर 2017 में हमने यहां TDSG battery plant की नींव रखी थी। TDSG की ही नई पहल पर इस फैक्ट्री में 3 जापानी कंपनियां मिलकर भारत में पहली बार सेल मैन्युफैक्चर करेगी।
भारत में बैटरी सेल के इलेक्ट्रोड भी लोकल लेवल पर तैयार होंगे। ये लोकलाइजेशन भारत की आत्मनिर्भरता को नई शक्ति देगा। इससे हाइब्रिड इलेक्ट्रिक व्हीकल्स के कारोबार में और तेज गति आएगी।
2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിപണി വലിയ റെക്കോർഡിനാണ് സാക്ഷ്യം വഹിച്ചത്. ഇലക്ട്രിക് ഇരുചക്രവാഹന വിൽപ്പന 11.49 ലക്ഷം യൂണിറ്റിലെത്തി. കഴിഞ്ഞ വർഷത്തെ 9.48 ലക്ഷത്തിൽ നിന്ന് 21% വർധനയാണിത്. ത്വരിതഗതിയിലുള്ള മാറ്റത്തിന്റെ സൂചനയാണ് ഈ കണക്കുകൾ നൽകുന്നത്. നിരവധി സംരംഭങ്ങളുടെ ശൃംഖലയാണ് ഇന്ത്യയുടെ ഹരിത മൊബിലിറ്റി. ഇതിന് ശക്തി പകരുന്ന നിരവധി പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കി വരുന്നത്. നാഷണൽ ഇലക്ട്രിക് മൊബിലിറ്റി മിഷൻ പ്ലാനും ഫെയിം പദ്ധതിയും ഇതിന് ഉദാഹരണങ്ങളാണ്. National Electric Mobility Mission Plan 2020 പുറത്തിറക്കിയതോടെയാണ് ഇന്ത്യയുടെ ഇലക്ട്രിക് മൊബിലിറ്റി യാത്രയ്ക്ക് വലിയ മുന്നേറ്റം ലഭിച്ചത്. വൈദ്യുത വാഹനങ്ങളുടെ സ്വീകാര്യതയും ഉൽപാദനവും ത്വരിതപ്പെടുത്തുന്നതിനാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. കൂടുതൽ വൃത്തിയുള്ളതും ഹരിതാഭവുമായ ഒരു ഗതാഗത ഭാവിക്ക് ഇതിലൂടെ അടിത്തറയിടുകയായിരുന്നു. ഈ ദൗത്യത്തിന്റെ ഭാഗമായി ഇലക്ട്രിക് ഹൈബ്രിഡ് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി 2015 മുതൽ 2019 വരെ ഫെയിം ഇന്ത്യ പദ്ധതി അഥവാ Faster Adoption and Manufacturing of Hybrid and Electric Vehicles നടപ്പിലാക്കി. ഫെയിം 1 ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിൽ മാത്രമല്ല, അവശ്യ ചാർജിംഗ് അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ പദ്ധതി പ്രകാരം ഏകദേശം 520 ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചു. ആദ്യഘട്ട ഫെയിം പദ്ധതിയുടെ നേട്ടങ്ങൾ മുൻനിർത്തി 2019 ഏപ്രിൽ മുതൽ പദ്ധതി രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു. 11,500 കോടി രൂപ ബജറ്റിൽ നടപ്പിലാക്കുന്ന ഫെയിം 2 പദ്ധതിയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുക, ഇ ബസ് ശൃംഖല വർദ്ധിപ്പിക്കുക, ചാർജിംഗ് അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുക എന്നിവയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതിനെ പിന്തുണയ്ക്കുന്നതിനായാണ് BPCL, IOCL, HPCL എന്നീ 3 എണ്ണ കമ്പനികൾക്ക് 2023 മാർച്ചിൽ ഇന്ത്യയിലുടനീളമുള്ള ഇന്ധന ഔട്ട്ലെറ്റുകളിൽ 7,432 പബ്ലിക് ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിന് മിനിസ്ട്രി ഓഫ് ഹെവി ഇൻഡസ്ട്രീസ് 800 കോടി രൂപ അനുവദിച്ചത്. 2024 മാർച്ചിൽ 980 ചാർജിംഗ് സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിന് 73.50 കോടി രൂപ കൂടി നൽകി. എക്സ്പ്രഷൻസ് ഓഫ് ഇൻട്രസ്റ്റ് വഴി വിവിധ സംസ്ഥാനങ്ങളിൽ 400 എണ്ണം കൂടി ആരംഭിച്ചു. 9,332 ഇലക്ട്രിക് വാഹന പൊതു ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിനായി ആകെ 912.50 കോടി രൂപ അനുവദിച്ചു. 2025 ജൂൺ 30 വരെയുള്ള കണക്കനുസരിച്ച് ഇതിൽ 8,885 EV പൊതു ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ നൂതന ഓട്ടോമോട്ടീവ് സാങ്കേതിക വിദ്യകളുടെ ആഗോള കേന്ദ്രമായി മാറാനുള്ള ഇന്ത്യയുടെ അഭിലാഷത്തിന് ഉൽപാദന ബന്ധിത പ്രോത്സാഹന പദ്ധതി ഊർജം പകരുന്നുണ്ട്. 2021 സെപ്റ്റംബറിൽ ആരംഭിച്ച Automobile and Auto Component Industry PLI പദ്ധതി പ്രകാരം അഡ്വാൻസ്ഡ് ഓട്ടോമോട്ടീവ് ടെക്നോളജീസിന്റെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി 25,938 കോടിയുടെ ബജറ്റാണ് അനുവദിച്ചിരിക്കുന്നത്. 2025 മാർച്ച് വരെ ഈ പദ്ധതി 29,576 കോടിയുടെ സഞ്ചിത നിക്ഷേപം ആകർഷിക്കുകയും 44,000-ത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ടാറ്റ മോട്ടോഴ്സ്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര തുടങ്ങിയ പ്രമുഖ കമ്പനികൾ വൈദ്യുത വാഹന നിർമ്മാണത്തിൽ ഗണ്യമായ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. കമ്പനികൾ കുറഞ്ഞത് 50% ആഭ്യന്തര മൂല്യവർദ്ധനവ് ഉറപ്പാക്കണമെന്നതാണ് ആനുകൂല്യങ്ങൾക്ക് യോഗ്യത നേടുന്നതിനുള്ള പ്രധാന മാനദണ്ഡം. ഇലക്ട്രിക് മൊബിലിറ്റിയുടെ പ്രധാന ഘടകമാണ് ബാറ്ററികൾ. ഈ രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചതാണ് PLI Scheme for Advanced Chemistry Cell Battery Storage. 8,100 കോടി രൂപ നിക്ഷേപത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. റോഡിൽ ട്രക്കുകളുടെയും ബസ്സുകളുടെയും എണ്ണം മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ച് കുറവാണെങ്കിലും അവയുണ്ടാക്കുന്ന മലിനീകരണ തോത് കൂടുതലാണ്. ഈ വെല്ലുവിളിയെ നേരിടാനായി ആരംഭിച്ച പദ്ധതിയാണ് PM E drive. 2028 March വരെയാണ് പദ്ധതിയുടെ കാലാവധി. ഇലക്ട്രിക് മൊബിലിറ്റി ത്വരിതപ്പെടുത്തുന്നതിനുള്ള 10,900 കോടി രൂപയുടെ സമഗ്രമായൊരു സംരംഭമാണിത്. 2025 ജൂലൈ മുതൽ ഈ പദ്ധതി സബ്സിഡികൾ നൽകി ഉപഭോക്താക്കളെ പ്രോത്സാഹിപ്പിക്കുന്നു. 24.79 ലക്ഷം ഇ ഇരുചക്രവാഹനങ്ങൾ, 3.15 ലക്ഷം ഇ മുച്ചക്രവാഹനങ്ങൾ, 5643 ഇ ട്രക്കുകൾ, ഇ ആംബുലൻസുകൾ എന്നിവയ്ക്ക് ഈ പദ്ധതിയിൽ നിന്നും പ്രയോജനം ലഭിച്ചു. ഈ മാറ്റം വാഹനങ്ങളെ ബന്ധപ്പെട്ടത് മാത്രമല്ല, കാഴ്ചപ്പാടുകളിലെയും മാറ്റമാണ്. പാരിസ്ഥിതിക ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതും സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കുന്നതും ദൈനംദിന ജീവിതം മെച്ചപ്പെടുത്തുന്നതുമായ ഗതാഗത ആവാസ വ്യവസ്ഥ ഇതിലൂടെ കെട്ടിപ്പടുക്കുകയാണ്. ധീരമായ നയങ്ങൾ, പൊതു സ്വകാര്യ സഹകരണം, നൂതനാശയങ്ങൾ എന്നിവയിലൂടെ വൃത്തിയുള്ളതും ഹരിതാഭവും കൂടുതൽ സ്ഥിരതയുള്ളതുമായ മൊബിലിറ്റി ഭാവിയിലേക്കുള്ള പാതയിലാണ് ഭാരതം. പരമ്പരാഗത ഇന്ധനാധിഷ്ഠിത ഗതാഗതത്തിന് പകരം ശുദ്ധവും മികച്ചതും കൂടുതൽ കാര്യക്ഷമവുമായ ബദൽ വാഗ്ദാനം ചെയ്തുകൊണ്ട് വൈദ്യുത വാഹനങ്ങൾ നമ്മുടെ യാത്രാരീതിയെ പരിവർത്തനം ചെയ്യുകയാണ്. സുസ്ഥിരമായ മൊബിലിറ്റിയിലേക്ക് ഇന്ത്യ നീങ്ങുമ്പോൾ വൈദ്യുത വാഹനത്തിലേക്ക് മാറുന്നത് പ്രായോഗികവും ഭാവിക്ക് അനുയോജ്യമായതുമായ ഒരു തിരഞ്ഞെടുപ്പായി മാറുകയാണ്. നഗരവീഥികളിലൂടെ സഞ്ചരിക്കുന്ന ഇലക്ട്രിക് ബസ്സുകളും കാറുകളും ഹൈവേകളിലെ ചാർജിംഗ് പോയിന്റുകളും ഹരിതാഭമായ ഒരു ഭാവിയിലേക്കുള്ള മുന്നേറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഗ്രീൻ മൊബിലിറ്റി എന്നതിനെ അഭിലാഷമെന്നതിനപ്പുറം ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റി ലോകത്തിന് മാതൃകയാകുകയാണ് ഭാരതം ഇന്ന്.